ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചൊവ്വാഴ്ച വൈകിട്ട് പന്തം കൊളുത്തി പ്രകടനം നടത്തി.
കേരള മക്കൾ കണ്ടിട്ടില്ല, കേരള മക്കൾ കണ്ടിട്ടില്ല, കേരള മക്കൾ കണ്ടിട്ടില്ല, കേരള മക്കൾ കണ്ടിട്ടില്ല. വോട്ടർമാരെ പറ്റിച്ച്, വോട്ടർമാരെ പറ്റിച്ച്. പച്ചക്കറിയുടെ വില എന്താ? പച്ചക്കറിയുടെ വില എന്താ? പച്ചക്കറിയുടെ വില എന്താ? പച്ചക്കറിയുടെ വില എന്താ? ഉപ്പിന് മുളകിന് മണ്ണെണ്ണയ്ക്ക്, ഉപ്പിന് മുളകിന് മണ്ണെണ്ണയ്ക്ക്, ഉപ്പിന് മുളകിന് മണ്ണെണ്ണയ്ക്ക്, ഉപ്പിന് മുളകിന് മണ്ണെണ്ണയ്ക്ക്. തൊട്ടതിനൊക്കെ തീ വിലയല്ലേ? തൊട്ടതിനൊക്കെ തീ വിലയല്ലേ?
പ്രതിഷേധ യോഗത്തിന് മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. D C C general secretary P J Raju പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയൊക്കെയായ ശ്രീ പിണറായി വിജയൻ ബി ജെ പിയുമായുള്ള വലിയ ബന്ധം പുറത്തു വന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു വലിയ സമരത്തിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പോകേണ്ടി വന്നത്. ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള A D G P R S S നേതാക്കന്മാരുമായി നിരവധി തവണ ചർച്ച നടത്തി ആ ചർച്ചയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടും ഏകദേശം ഒരാഴ്ച പിന്നിട്ടിട്ട് പോലും മുഖ്യമന്ത്രിയുടെ മൗനവ്രതം നടക്കുകയാണ്. എന്താണ് ഈ ചർച്ചയുടെ വിശദാംശങ്ങളെന്ന് കേരള സമൂഹത്തോട് പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ബാധ്യതയുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഈ മൗനം തീർച്ചയായും വലിയ സംശയങ്ങൾക്കിട നൽകുകയാണ്. കേരളത്തിൻ്റെ മണ്ണിൽ ബി ജെ പിക്ക് കാലുറപ്പിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുന്നു എന്ന തോന്നൽ കേരള സമൂഹത്തിന് പൊതുവെ ഉണ്ടായിട്ടുണ്ട്. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ള വിവാദങ്ങളെല്ലാം തന്നെ ബി ജെ പിയുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഉള്ള ആ അവിഹിതമായ കൂട്ടുകെട്ടിൻ്റെ ഒരു ഭാഗമാണ് എന്ന് എല്ലാവർക്കും അറിയുന്നൊരു സാഹചര്യത്തിൽ ഈ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വാർത്തകളും അതിൻ്റെ നിജസ്ഥിതി അറിയാൻ ജനങ്ങൾക്ക്, ഉത്തരവാദിത്തപ്പെട്ട ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറിയാനുള്ള അവകാശമുണ്ട്.
യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷെഫീഖ് മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിയും കൌൺസിലറുമായ സന്ധ്യ കൊടക്കാടത്ത്, ബ്ലോക്ക് ഭാരവാഹികളായ advocate T S Mayadas, Sasi Mangalam, Baburaj Kanderi, councillor Jiji Samson, youth Congress മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസൻ, മണ്ഡലം vice president Mustafa Alannur, Abdul Gafoor, Biju Krishnan, T H Siddique, N H Ibrahim, Subramanian Mangalam, Jaimon M J, Babu Pullanikkad, Rakesh Akampadam, Amal Ashokan, Williams, Shibi George, Shamsuddin, Rasheed എന്നിവർ പങ്കെടുത്തു. V C V news, Vadakkanchery.